നമ്മളെല്ലാവരും നേരിടുന്ന പ്രധാന പ്രശ്നമാണ് നമ്മുടെ ഫോൺ ബാറ്ററി ചാർജ് ഒരു ദിവസം പോലും നിൽക്കില്ല എന്നുള്ളത്. ഫോണ് വാങ്ങി ഒരു വർഷം കഴിഞ്ഞാൽ തുടങ്ങും ഫോണ് ഹീറ്റ് ആവുന്നതും അതോടൊപ്പം പെട്ടെന്ന് ഹാങ് ആവുന്നതും പെട്ടെന്ന് ഓഫ് ആവുന്ന പ്രശ്നമല്ല. ഈ പ്രശ്നത്തിന് ഒരു ചെറിയ പരിഹാരമാണ് ഈ ഒരു വീഡിയോ. നിങ്ങളുടെ ബാറ്ററി ബാക്കപ്പ് ഇതിലൂടെ വർദ്ധിപ്പിക്കാം. മാത്രമല്ല നിങ്ങളുടെ അമിതമായി മൊബൈൽ ഡാറ്റ ചിലവാകുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇതിലൂടെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല നിങ്ങൾ 5G phone ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നെറ്റ് ബും എന്ന് പറയുമ്പോഴേക്കും കാലിയാവും. ഇതിനുള്ള കാരണവും ഈ ഒരു വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. മാത്രമല്ല ഈ ഒരു മൈക്ക് വളരെ സിമ്പിൾ, വെറും 3 ഇഞ്ചുള്ള ഈ ഒരു മൈക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. വെറും 509 രൂപയേ ഉള്ളൂ. മാത്രമല്ല ഫ്ലിപ്കാർട്ടിൽ വരുന്ന ഓഫറുകൾ 80, 90, 75% വരുന്ന മികച്ച ഓഫറുകൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നമ്മൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഞാൻ ഈ മൈക്കിന്റെ ലിങ്കും ഗ്രൂപ്പിലിടാവുന്നതാണ്. എല്ലാവരും ജോയിൻ ചെയ്തതിന് ശേഷം അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമെങ്കിൽ ഈ ഒരു മൈക്ക് വാങ്ങിക്കാം. നല്ല നോയ്സ് ക്യാൻസലേഷൻ ഉള്ള ഒരു മൈക്കാണ്. മാത്രമല്ല കുറഞ്ഞ വിലയേ ഉള്ളൂ. അപ്പം നമുക്ക് ഒട്ടും സമയം കളയുന്നില്ല. നിങ്ങൾക്കിത് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താൽ മതി. അതല്ല എങ്കിൽ ഞാൻ കമന്റ് ബോക്സിലും ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഈ ഗ്രൂപ്പിലൂടെ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും മീഷോയിലും അജിയോയിലൊക്കെ വരുന്ന ഓഫറുകൾ, നല്ല ഓഫറുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ സമയം കളയുന്നില്ല, നേരെ നമുക്ക് ഫോൺ ബാറ്ററി നിയന്ത്രിക്കാൻ എന്തൊക്കെ Settings ആണെന്നുള്ളത് സെറ്റിങ്സിൽ പോയി തന്നെ നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിനായി നമ്മൾ ചെയ്യേണ്ടത് Settings ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ ഏറ്റവും മുകളിൽ സെർച്ച് ബാർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എല്ലാ ഫോണിലുമുണ്ട്. ഈ സെർച്ച് ബാറിൽ ബാറ്ററി എന്ന് സെർച്ച് ചെയ്യുക. ബാറ്ററി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഫംഗ്ഷനുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ ബാറ്ററി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ബാറ്ററി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഏതൊക്കെ റണ്ണിങ് ആവുന്നുണ്ട് എന്ന്, കൂടുതൽ റണ്ണിങ് ആവുന്ന ആപ്ലിക്കേഷൻ ഏതാന്നുള്ളത് ഇവിടെ ക്ലിക്ക് ചെയ്താൽ കാണാൻ സാധിക്കും. ഇനി നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഹൈഡായിട്ട് ആപ്ലിക്കേഷൻ ഒളിച്ചിരിപ്പുണ്ടോ എന്നും നമുക്ക് ഈ ബാറ്ററി യൂസേജ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ ബാറ്ററി യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷനുകളുടെ ലിസ്റ്റ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ Google Chrome, business WhatsApp, WhatsApp, camera ഒക്കെയാണ് നമ്മൾ കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതിവിടെ വിശദമായിട്ട് കാണുന്നുണ്ട്, എത്ര മണിക്കൂറാണ് ഉപയോഗിച്ചത്, എത്ര മിനിറ്റാണ് ഉപയോഗിച്ചത്. ഇനിയിപ്പോൾ നമ്മുടെ ഫോണിൽ ഏതെങ്കിലും ഒരു സ്പൈ ആപ്ലിക്കേഷൻ ഒളിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ബാറ്ററി യൂസേജിൽ വന്നാൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. പിന്നീടാണ് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കിടക്കുന്നത്, ബാക്ക്ഗ്രൗണ്ട് പവർ കൺസംപ്ഷൻ മാനേജ്മെന്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിപ്പിക്കുന്ന ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഈ ആപ്ലിക്കേഷനൊന്നും ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷനാവും, എപ്പോഴെങ്കിലും ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാവും. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ സ്മാർട്ട് കൺട്രോളിലാവും ഉണ്ടാവുക. കാരണം ഇവർക്ക് തോന്നുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കാത്ത ആപ്പാണെങ്കിൽ ഇവിടെ റിസ്ട്രിക്റ്റഡ് ബാക്ക്ഗ്രൗണ്ട് പവർ യൂസേജ് എന്നുള്ള നടുവിലുള്ള ഭാഗം ടിക്ക് മാർക്ക് കൊടുക്കുക.
ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഈ ഒരു ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കില്ല. ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററിക്ക് കൂടുതൽ ലോഡ് വരില്ല. മാത്രമല്ല മൊബൈൽ ഡാറ്റ ചിലവാവുകയുമില്ല. ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷനുകൾ എല്ലാം ഇതുപോലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഡിസ്ട്രിക്റ്റഡ് ബാക്ക്ഗ്രൗണ്ട് പവർ യൂസേജ് എന്നുള്ള ഭാഗം എനേബിൾ ചെയ്താൽ മതി. അങ്ങനെ എല്ലാവരും നോക്കുക. മാത്രമല്ല ഞാൻ ഈ കാണിക്കുന്ന Settings വിവോയുടെ iQ ഫോണിലാണ് ഈ Settings കാണിക്കുന്നത്. നിങ്ങളുടെ ഫോൺ മോഡലുകളും കമ്പനികളും അനുസരിച്ച് ഈ Settings പല ഭാഗത്തായിരിക്കാം. അപ്പോൾ അത് നിങ്ങൾ നോക്കി ചെയ്യുക. എന്തായാലും ബാറ്ററി എന്നുള്ള ഭാഗത്ത് തന്നെയായിരിക്കും ഈ ഒരു ഓപ്ഷനുകളൊക്കെ ഉണ്ടാവുക. മാത്രമല്ല പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ ഫോൺ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഡാർക്ക് തീമിലാണ് ഞാൻ ഫോൺ യൂസ് ചെയ്യുന്നത് എപ്പോഴും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് ബ്ലൂ ലൈറ്റ് കൂടുതൽ ബാധിക്കില്ല. കൂടുതൽ സമയം ഫോൺ നോക്കിയിരുന്നാലും കണ്ണിന് കൂടുതൽ പ്രോബ്ലങ്ങൾ ഉണ്ടാവില്ല. മാത്രമല്ല ഡാർക്ക് തീം എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ കണ്ണിന് നല്ല ആയാസകരവും ആയിരിക്കും. മാത്രമല്ല നമുക്ക് വാട്സപ്പിലും ഫേസ്ബുക്കിലും എല്ലാം ഡാർക്ക് തീം എനേബിൾ ചെയ്യേണ്ട സെറ്റിങ്സുകളുണ്ട്. അതൊക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡാർക്ക് തീം എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാത്രമല്ല ബാറ്ററി അമിതമായി ചിലവാവുകയുമില്ല ഇതുപോലെ ഡാർക്ക് തീം ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതും ബാറ്ററിയിൽ തന്നെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്പ്ലേ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഡിസ്പ്ലേ ബ്രൈറ്റ്നെസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ബ്രൈറ്റ്നെസ് എന്ന് കാണാം, Settings ബ്രൈറ്റ്നെസ്, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡാർക്ക് തീം എന്ന് കാണാൻ സാധിക്കും. ഈ ഡാർക്ക് തീം നിങ്ങൾ ഡീഫോൾട്ടായിട്ടാവും ഉണ്ടാവുക. ഇതുപോലെയായിരിക്കും വൈറ്റിലാവും ഉണ്ടാവുക. ഈ വൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലൂ ലൈറ്റ് കണ്ണിനെ ശരിക്കും ബാധിക്കും. അപ്പോൾ എല്ലാവരും ഡാർക്ക് തീം കൂടി എനേബിൾ ചെയ്യുക. ഞാൻ ഉപയോഗിക്കുന്നത് 5G ഫോണാണ്. 5G phone ഉപയോഗിക്കുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഡീഫോൾട്ടായിട്ട് ഇന്ത്യയിൽ ഇതുവരെ 5G പ്ലാനുകൾ നിലവിലില്ല. അതുകൊണ്ട് തന്നെ 4G പ്ലാനുകളിലൂടെ നമ്മൾ 5G ഫോണിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെറ്റ് അമിതമായി തീരും, പെട്ടെന്ന് തീരും. 2 GB എല്ലാം 10 മിനിറ്റ് കൊണ്ട് കാലിയാവും. അപ്പം അങ്ങനെ കാലിയാവാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത്, Settings ഓപ്പൺ ചെയ്ത ശേഷം താഴേക്ക് വന്നിട്ട് നെറ്റ്വർക്ക് ആൻഡ് ഇന്റർനെറ്റ് എന്ന് കാണാൻ സാധിക്കും. നിങ്ങൾ മൊബൈൽ ഡാറ്റ ഓഫ് ഓൺ ആക്കുന്ന ഭാഗം, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സിം കാർഡ് മൊബൈൽ നെറ്റ്വർക്ക് എന്നുള്ള ഓപ്ഷനിലേക്ക് വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സിമ്മ് താഴെ കാണാൻ സാധിക്കും. നിങ്ങളുടെ സിമ്മ് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ട് സിമ്മും കാണിക്കും, ഒരു സിം ആണെങ്കിൽ സിമ്മ് കാണിക്കും. ആ സിമ്മ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പ്രിഫറേഡ് നെറ്റ്വർക്ക് ടൈപ്പ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ 5G phone ഉപയോഗിക്കുകയാണെങ്കിൽ, എൻ്റെത് 5G ഫോണാണ്, ഞാൻ 5G of ചെയ്ത് 4Gയിലാണ് വെച്ചിട്ടുള്ളത്. കാരണം നമുക്ക് 5G free ആയിട്ട് കിട്ടുമെന്ന്, ഒരുപാട് അൺലിമിറ്റഡ് ഒക്കെ കിട്ടുമെന്ന് ഇവർ പറയുന്നുണ്ടെങ്കിലും അത് ഉടനെ തന്നെ 4Gയിലേക്ക് കൺവേർട്ട് ആവും. അപ്പോൾ നമുക്ക് 4G ആയിരിക്കും കൂടുതലായിട്ട് ചിലവാവുക. ഇത് ഈ നെറ്റ്വർക്ക് കമ്പനികളുടെ ഒരു തട്ടിപ്പാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ 4G ഉപയോഗിച്ച് നിങ്ങൾ മൊബൈൽ ഡാറ്റ ഉപയോഗിച്ച് നോക്കൂ, നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ മൈക്ക് വാങ്ങാൻ താല്പര്യമുള്ള കൂട്ടുകാർക്കും ഫ്ലിപ്കാർട്ട്, ആമസോൺ, അജിയോ, മീഷോ തുടങ്ങിയവയിൽ വരുന്ന മികച്ച ഓഫറുകൾ നിങ്ങൾക്ക് ലഭിക്കുവാനും. അപ്പോൾ ഇതാണ് ഗ്രൂപ്പ്. നമ്മൾ ഫ്ലിപ്കാർട്ട്, ആമസോണിലൊക്കെ വരുന്ന ഒരുപാട് ഓഫറുകൾ, വളരെ പെട്ടെന്ന് തന്നെ ഓഫറുകൾ വരും, വളരെ പെട്ടെന്ന് തന്നെ ഓഫറുകൾ അവസാനിക്കും. അപ്പം ഈ ഓഫറുകൾ നമുക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും നമ്മൾ അത് ഈ ഗ്രൂപ്പിലൂടെ അറിയിക്കുകയുമാണ് ചെയ്യാറ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.